മദ്യലഹരിയിൽ വാഹനമോടിച്ച് വഴിയാത്രക്കാരനെ ഇടിച്ചിട്ട സീരിയൽ നടൻ സിദ്ധാർഥ് പ്രഭു പോലീസ് കസ്റ്റഡിയിൽ. കോട്ടയം നാട്ടകം കോളേജിന് സമീപം ഇന്നലെ രാത്രിയാണ് സംഭവം. പരിക്കേറ്റ ലോട്ടറി വിൽപ്പനക്കാരനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ പറയുന്നത് വീഡിയോ കോളിലാണ്.
ജോസി ബാബു വിശദാംശങ്ങൾ നൽകും. ജോസി, എന്താണ് അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായത്? ഈ സീരിയൽ നടൻ മദ്യലഹരിയിലായിരുന്നു എന്ന സൂചനകളുണ്ട്, അത് ശരിയാണോ? ഈ വഴിയാത്രക്കാരൻ, ലോട്ടറി വിൽപ്പനക്കാരന്റെ നിലവിലുള്ള ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
ആ സൈഫുദ്ദീൻ, ഇന്നലെ വൈകിട്ട് എട്ടരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ, കോട്ടയത്ത് നാട്ടകം ഗവൺമെന്റ് കോളേജിന് സമീപത്ത് വെച്ചാണ് ഈ സംഭവം. ആ, സിദ്ധാർത്ഥ് പ്രഭു ഓടിച്ചിരുന്ന വാഹനം ആ, നിരവധി വാഹനങ്ങളിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് ഒരു വഴിയാത്രക്കാരനായ ആ, അല്ലെങ്കിൽ കാൽനട യാത്രക്കാരനായിരുന്ന ലോട്ടറി വിൽപ്പനക്കാരനെയും ഇടിച്ചു. ഇയാളെ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഈ സിദ്ധാർത്ഥ് പ്രഭുവിനെ ചിങ്ങവനം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. ഇയാൾ മദ്യലഹരിയിലാണെന്ന കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടുമുണ്ട്. ഈ സമയത്തുണ്ടായത് ഇയാൾ മദ്യലഹരിയിൽ ഈ വാ- വാഹനങ്ങളിൽ ഇടിക്കുകയും അത് തടഞ്ഞ നാട്ടുകാരുമായി ആ, വാക്കുതർക്കമുണ്ടാകുകയും ചെയ്തു. തുടർന്ന് ഈ റോഡിൽ ഏ, കിടന്ന് പ്രതിഷേധിക്കുകയും ആ നാട്ടുകാരുമായി തർക്കമുണ്ടാകുകയും ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പിന്നാലെ പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ആ, ഇയാൾ ഈ കാര്യങ്ങളൊക്കെ നി- ആ സമയത്ത് നിഷേധിച്ചെങ്കിലും ഇപ്പോൾ വൈദ്യപരിശോധന ഇയാൾ മദ്യപിച്ചു എന്ന കാര്യം ഏഹ്, സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചിങ്ങവനം പോലീസ് മദ്യപിച്ച് വാഹനം ഓടിച്ച് അവ- അപകടമുണ്ടാക്കിയതിന് ഇയാൾക്കെതിരെ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇയാൾ അടുത്ത കാലത്ത് ശ്രദ്ധേയമായ പല സീരിയലുകളിലെയും പ്രധാന കഥാപാത്രമായി ഏഹ്, വേഷമിട്ടിരുന്ന ആളാണ്. ആ നിലയ്ക്ക് ഇയാളെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകൾ ആളാണ്. പ്രത്യേകിച്ച് ആളുകൾക്ക് അടുത്ത് പരിചയമുള്ള ആളാണ്. ആ നിലയ്ക്ക് ഇയാളിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ഉണ്ടായത് വലിയ ആ, പ്രതിസന്ധിയായിട്ടുണ്ട് ആ, ഈ ആ, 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 സിനിമാ സീരിയൽ മേഖലയിൽ തന്നെ. ഇത് സംബന്ധിച്ചപ്പോൾ ഇയാൾക്കെതിരെ സീരിയൽ സംഘടനകളുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകാനുള്ള സാധ്യതയും ഇപ്പോൾ ഉണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.